ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ നമസ്കാരം, സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ധനധാന്യ സമൃദ്ധി നാശം വരുത്തുന്ന സർപ്പദോഷത്തിൻ്റെ പരിഹാരം. എല്ലാവരും പറയുന്നൊരു വിഷയമുണ്ട്, ധനനാശം, കടം എന്നൊക്കെ. മക്കളെ, ഇതിനെല്ലാം കാരണം നമ്മുടെ പൂർവികർ ആചരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പിന്തുടർന്നു പോകാത്തതാണ്. മറ്റൊന്നെന്ന് പറയുകയാണെങ്കിൽ സർപ്പപ്രീതി കുറവായി. സർപ്പങ്ങളാണ് ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം നശിക്കാത്ത സമ്പൽ സമൃദ്ധി തരുന്നവർ, ഒരു സംശയമില്ല. നമ്മളോ നമ്മുടെ പൂർവികരോ മുൻകാലങ്ങളിൽ എടുത്ത് കളഞ്ഞിട്ടുള്ള കാവുകൾ, അതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ഈ കടം വന്ന് കയറിയ ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചോളോ, നിങ്ങളുടെ പൂർവികരോ നാല് തലമുറയ്ക്ക് മുൻപോ കാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനർത്ഥങ്ങൾ ചെയ്തവരായിരിക്കും. അപ്പോൾ ചിലർ പറയുകയുണ്ടായി, ഞങ്ങൾ ജ്യോത്സ്യനെ കണ്ടിട്ട് അതിന് പരിഹാരം കണ്ടിട്ടാണ് ഞങ്ങളതൊക്കെ മാറ്റിയത് എന്നൊക്കെ ചിലർ വാദിക്കുകയുണ്ടായി. ഞാൻ പറയുന്നു, സ്വയംഭൂ കാവുകൾ, ഒരു കാവിന് അതിൻ്റെ ചുറ്റോട് ചുറ്റ് രണ്ട് കിലോമീറ്റർ ചുറ്റളവ് അത് സ്വയംഭൂ കാവുകളാണ്, പാമ്പും കാവുകളാണ്. അതിനെ ഒരു കർമ്മിക്കോ ഒരു മനക്കാർക്കോ ഒന്നും തൊടാൻ പോലും പറ്റില്ല, എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. പ്രകൃതിയിലെ ഒരു ഭാഗമാണ്. അങ്ങനെ എന്താ പറയുക, കാൽഭാഗം അറിവുള്ള കുറേ ആൾക്കാർ വന്ന് ആ കാവ് പോകും, ഇതൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ് അവസാനം രണ്ട് കൈയും തലയിൽ വെച്ച് വീടും വരില്ല, കടം കടത്തിൻ്റെ കൂടും വന്ന് അവർ നിലയില്ലാ വെള്ളത്തിലായി നിൽക്കുന്നതായി കാണാൻ പറ്റിയിട്ടുണ്ട്. വീണ്ടും അവർ അതിന് പരിഹാരമെന്നോണം കാവുകളെ വീണ്ടും പുനഃപ്രതിഷ്ഠ ചെയ്യേണ്ട വന്നിട്ടുണ്ട്. പ്രായശ്ചിത്തം ചെയ്ത് പുനഃപ്രതിഷ്ഠ ചെയ്യേണ്ടതായി കാണുന്നുണ്ട്. സന്താനക്ലേശങ്ങളൊക്കെ അനുഭവിക്കുക, ധനക്ലേശങ്ങളൊക്കെ അനുഭവിക്കുക പ്രധാന കാരണം ഇന്നത് എന്താ പറയുക, ഗവൺമെൻറ്റിന് പോലും മനസ്സിലായി തുടങ്ങി കാവുകളുടെ പ്രസക്തി. ഇന്ന് സബ്സിഡിയൊക്കെ കൊടുത്തു തുടങ്ങി. കാവ് പണിയാനാണെങ്കിൽ ഗവൺമെൻറ്റിന് പകുതി കാശ് സബ്സിഡി ആയിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് കാലത്തുള്ള നിരീശ്വരവാദികളൊക്കെ ഒന്ന് അത് ആലോചിച്ചാൽ മതി, ഭൂമിയുടെ സന്തുലനാവസ്ഥയാണ് സർപ്പങ്ങൾ. അന്ന് കാലത്ത് ദൈവം ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞാലേ അവർ അതിനെ അംഗീകരിച്ചിരുന്നുള്ളൂ. ഇന്ന് അതിൻ്റെ സയൻസ് പറഞ്ഞാലേ ജനങ്ങൾ അംഗീകരിക്കുള്ളൂ. രണ്ടിനെയും തട്ടിച്ചു നോക്കിക്കൊണ്ട് ജനങ്ങൾ ഇന്ന് വിവേകത്തിലൂടെ ചിന്തിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഭാരത സംസ്കാരം ഇന്ന് ഉയർന്നു വരുവാൻ കാരണം. പറഞ്ഞു വന്നത്, കടത്തിൻ്റെ മൂലകാരണം രാഹുവാണ്. രാഹുപ്രീതി നമ്മൾക്ക് നിർബന്ധമായും ജീവിതത്തിലുണ്ടാവണം. ദാമ്പത്യ സുഖങ്ങൾക്കും സന്താന സുഖങ്ങൾക്കും ധനധാന്യ സുഹൃതങ്ങൾക്കും കടം വരാതിരിക്കാനും അതിലേക്കുള്ള ഐശ്വര്യാഭിവൃദ്ധിയിലേക്ക് നമ്മളെ നമ്മളെ ചിന്തിപ്പിക്കാനും ആ ചെയ്യുന്ന തൊഴിലിൽ വിജയമുണ്ടാക്കി തരാനും സർപ്പങ്ങളെ പോലെ മറ്റൊരു മൂർത്തിക്കും സാധിക്കില്ല. ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമ്മൾ എന്ത് വേണം എന്നുള്ള വീണ്ടും ഒരു പൂജ്യത്തിൽ നിന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കടം തീരണമെങ്കിൽ നിങ്ങൾ പാമ്പും കാവും പ്രതിഷ്ഠിക്കാനൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. കാരണം അത് വലിയ ഒരു ചിലവേറിയ ഒരു പ്രോസസ്സാണ്. നമ്മൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ, കടം വീടാൻ വേണ്ടി ലോട്ടറി എടുക്കുന്ന ചിലരുണ്ട്. അത് കിട്ടി കഴിഞ്ഞാൽ കടം വീടാലോ, കിട്ടണ്ടേ? അത് കിട്ടുന്നതല്ല, അത് ഭാഗ്യം. അത് നമ്മുടെ പൂർവികർ തരേണ്ടതാണ്, സർപ്പങ്ങൾ തരേണ്ടതാണ്.
അതിനുതകുന്ന കടങ്ങളൊക്കെ വീടി ഐശ്വര്യ അഭിവൃദ്ധിയിലേക്ക് വരുന്ന ഒരു ചെറിയ ക്രിയ ക്രിയയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംവാദം ചെയ്യുന്നത്. അതിനെന്ത് വേണമെന്നുണ്ടെങ്കിൽ സർപ്പപ്രീതിക്കായിട്ടുള്ള മന്ത്രം നമ്മൾ ചൊല്ലണം. ഇനി അതേ നമ്മുടെ മുന്നിലുള്ളൂ വഴി. ഇത് ചൊല്ലുന്ന സമയത്ത് മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. സന്ധ്യയ്ക്കാണ് നമ്മൾ ഈ നാമം ചൊല്ലുന്നതെങ്കിൽ പകൽ സമയങ്ങളിൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. അതല്ല, കാലത്താണ് നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാക്കി വരുന്ന സമയത്തൊക്കെ മത്സ്യമാംസാദികൾ കഴിക്കാം, വിരോധമില്ല. രാഹു പ്രീതിക്കായി നമുക്കറിയാം നാഗരാജാക്കന്മാർ അനന്തനും വാസുകിയുമാണ്. ആ നാഗരാജാവിൻ്റെ മന്ത്രങ്ങൾ നിത്യം ഉരുവിടണം, മനസ്സുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട്. അതിന് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി, പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ നമ്മളുടെ വിളക്ക് കൊളുത്തുന്ന ഉമ്മറത്ത് ഇരുന്നു കൊണ്ടോ നമ്മൾക്ക് ചൊല്ലേണ്ടതാണ് ഇതെല്ലാം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കടങ്ങൾ വീടുകയുള്ളൂ. അല്ലാതെ കാണുന്ന ഒരു പ്രീതി ഒരു മന്ത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. ഇത് ചൊല്ലി കഴിഞ്ഞിട്ട് മറ്റുള്ള മന്ത്രങ്ങൾ ചൊല്ലൂ. നിങ്ങളുടെ കടങ്ങൾ വീടുന്നതിനുള്ള ഒരു വഴി നിങ്ങൾക്ക് വന്നു ചേരും. ഭഗവാന്റെ നാഗരാജാവിൻ്റെ ഗായത്രി മന്ത്രം ആദ്യം നമ്മൾ ചൊല്ലണം, ഒരു പ്രാവശ്യം ചൊല്ലണം. ഓം നീലവർണ്ണായ വിദ്മഹേ സംഹികായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. ഈ മന്ത്രം ഒരു പ്രാവശ്യം ചൊല്ലണം. ഇനി പറയുന്ന മന്ത്രം നൂറ്റെട്ടിൻ്റെ ഗുണിതങ്ങളായി വരുന്ന ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്ത് നൂറ്റെട്ടെടുക്കാം, അല്ലെങ്കിൽ അമ്പത്തിനാല് എടുക്കാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ഒരു സംഖ്യ തിരഞ്ഞെടുത്ത് താഴെ ഞാൻ ഇപ്പോൾ ചൊല്ലുന്ന ഈ മന്ത്രം, ഈ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിക്കണം. മൊത്തം ഒരു പതിനെണ്ണായിരം ഉരു ആയിക്കഴിഞ്ഞാൽ ആ മന്ത്രങ്ങളെ കൊണ്ട് ഹവനം ചെയ്യണം. ആയിരത്തി എണ്ണൂറ് ഉരു ഹവനം, കറുക, എള്ള്, പായസം, അതുപോലെ തന്നെ നെയ്യ്, ഇതുകൾ കൊണ്ട് ഹോമകുണ്ടം തോറ്റി ഭവിക്കണം. ഹോമസംസ്കാരങ്ങളൊന്നും അറിയാത്തവരാണ്, പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിലും ഇതുകൂടെ ചെയ്യാം. പഠിച്ചവരാണെങ്കിൽ അത് അതുപോലെ തന്നെ ചെയ്യണം. അതിനുശേഷം നമ്മൾ നിത്യം ഇത് ഇത്രയും ചൊല്ലിയാൽ മാത്രമേ നമുക്കതിൻ്റെ സാധ്യങ്ങൾ വരുള്ളൂ. ഒരു മന്ത്രത്തിന് ഗുരുവിൽ നിന്ന് മന്ത്രം വാങ്ങിച്ച് അതിനെ സാധ്യപ്പെടുത്താന്ന് പറയും. അതിനൊരു ക്രിയ, തർപ്പണം, പോഷണം എന്നൊക്കെ ഹോമം, ഇങ്ങനെ ഒരു സിസ്റ്റം തന്നെയുണ്ട്. എങ്കിൽ മാത്രമേ ഒരു മന്ത്രം നമ്മൾക്ക് ഉറയ്ക്കുകയുള്ളൂ, ഉറച്ചു കിട്ടുള്ളൂ. അതിലേക്കെന്ന രീതിയിൽ ആദ്യപടി എന്ന രീതിയിൽ നമ്മുടെ കടങ്ങൾ വീടുന്നതിനുള്ള ആദ്യപടി എന്നുള്ള മറ്റുള്ള വ്യാമോഹങ്ങളിൽ നിന്നൊക്കെ വിട്ട് ശാശ്വതമായ ഒരു ജീവിത വിജയം, സമ്പദ് വ്യവസ്ഥ എനിക്ക് വരണം എന്നുള്ള രീതി ആഗ്രഹമുള്ളവർ ഈ രീതിയിൽ മുന്നോട്ട് പോകണം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഗായത്രി മന്ത്രമാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ഇതിൻ്റെ മന്ത്രം ഓം ഭ്രാം ഭ്രീം ഭ്രൗം സരാഹവേ നമ. ഓം ഭൂർഭുവസ്വ കയാനാശ്ചിത്ര ആഭൂവദ്യുതി സദാവൃത സഖാകയാ സജിഷ്ടയാ വൃത. ഓം ഹ്രീം രാഹവേ നമ. ഓം രാം രാഹവേ നമ. ഇതാണ് നമ്മൾ നിത്യം ജപിക്കേണ്ടുന്ന മന്ത്രം. മന്ത്രം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ധ്യാ ഇതിൻ്റെ ഗായത്രി ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. മന്ത്രങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന മന്ത്രങ്ങൾ എത്ര ഉരുവാണോ നിങ്ങൾ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മുന്നേ നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരു ദിവസം കൂടുതൽ ചൊല്ലി ഒരു ദിവസം കുറച്ച് ചൊല്ലി അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ചെയ്താൽ ഫലത്തിൽ വരില്ല.
ഇപ്പോൾ കാലത്ത് ചൊല്ലുന്ന ഒരാൾ ഉച്ചയ്ക്ക് ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല, നേരം തെറ്റിയോണ്ട് കുഴപ്പമില്ല. പരമാവധി കറക്റ്റ് സമയത്ത് തന്നെ ചൊല്ലാൻ നോക്കുക. ഇനി നമുക്ക് കാലത്താണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന, ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ നൂറ്റെട്ട് എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിൽ തിരഞ്ഞെടുക്കുക, സമയത്തിൻ്റെ അനുസരിച്ച്. അത് ഫോളോ ചെയ്ത് എഴുതി വയ്ക്കണം. മൊത്തം പതിനെണ്ണായിരം ഉരുവാകുമ്പോഴേക്കും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും. സർപ്പങ്ങൾ തന്നെ അതിന് വഴികൾ ഒരുക്കി തരും, ഒരു സംശയം വേണ്ട. അതിനുശേഷം നീലക്കമ്പിളി, നീലവസ്ത്രം, ഇരുമ്പ് പാത്രത്തിലെ എണ്ണ, അതൊക്കെ ഇന്ന് സാധിക്കുമെന്നൊക്കെ അറിയില്ല, നിങ്ങളുടെ കഴിവ് പോലെ ചെയ്യുക. എള്ള് ദാ ഇവയെല്ലാം ദാനം ചെയ്യുക, ഗോമേദകം വാങ്ങിച്ച് ദാനം ചെയ്യുക എന്നൊക്കെ പറയണേ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതെല്ലാം ചെയ്യുക, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, ഒരു സംശയവും വേണ്ട. വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ വീടിനടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ പോയി നൂറും പാലൊക്കെ കൊടുത്ത് ഞാനോ എൻ്റെ പൂർവികരോ ചെയ്തിട്ടുള്ള അപരാധങ്ങളൊക്കെ പുറത്ത് ഞങ്ങൾക്കൊരു സാമ്പത്തിക ഉയർച്ച തരണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഈ സർപ്പങ്ങളുടെ കഥകളെപ്പറ്റി പറയുകയാണെങ്കിൽ തന്നെ സിംഹികേയൻ എന്ന് പറയുന്ന ഒരു അസുരൻ അമൃത് തട്ടി എടുക്കാൻ വേണ്ടി ദേവന്മാർക്ക് വിതരണം ചെയ്യുന്ന പാലാഴി മഥന സമയത്ത് വിതരണം ചെയ്യുന്ന ഈ സദസ്സിൽ സിംഹികേയൻ എന്ന് പറയുന്ന അസുരൻ കയറിയിരുന്ന് ഭുജിച്ചു എന്ന് പറയണം. ആ സമയത്ത് സൂര്യചന്ദ്രന്മാർ അത് മനസ്സിലാക്കി മഹാവിഷ്ണുവിനെ ബോധിപ്പിച്ചു. മഹാവിഷ്ണു മഹാസുദർശനത്താൽ ഹിം സിംഹികേയൻ്റെ ശിരസ്സറുത്തുത്രേ. അതിൻ്റെ തലയാണ് രാഹുവായും കേതു എന്ന് പറയുന്നത് ഉടലുമാണത്രേ. ഒരു പൊടിപടലം, പുകപടലം പോലെയുള്ള ഒരവസ്ഥയാണ് രാഹു. അപ്പം ആ സർപ്പപ്രീതി എന്ന് പറയുന്നത് ഒരു വ്യക്തമല്ലാത്ത അനന്തതയേറിയ ഒരു നിഗൂഢമായ ഒരു ഗ്രഹമായി പിന്നീട് ഉത്ഭവിച്ചു. അതിനെ പ്രീതിപ്പെടുത്തിയാൽ, പ്രത്യേകിച്ച് കേരള ഭൂമി സർപ്പപ്രീതിക്കായി നിങ്ങൾ പ്രയത്നിച്ചാൽ നശിക്കാത്ത സമ്പൽ സമൃദ്ധിയും സന്താനങ്ങളും നിങ്ങൾക്കുണ്ടാകും, ഒരു സംശയവും വേണ്ട.
എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു അറിവുകൾ, വലിയ അറിവുകൾ ഇതിൽ ചെയ്യാൻ നമുക്ക് ഇത്തിരി ബുദ്ധി ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. മാന്ത്രിക കാര്യങ്ങളാണെങ്കിലും താന്ത്രിക ക്ഷേത്ര കാര്യങ്ങളാണെങ്കിലും അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. എൻ്റെ ഇത്തരത്തിലുള്ള ഈ സംയമനം, ഈ ഉദ്യമനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾക്കത് അതുകൊണ്ട് ഗുണങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഓരോ ഭക്തനും ആചാര്യന തുല്യനായി ജീവിക്കാൻ ഇതെല്ലാം ഉതകുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനല് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ എന്ന് കുടുംബപരദേവതയായിരിക്കുന്ന മഹാഭദ്രകാളിയമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.